ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം 17 മുതൽ 20 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നും കൂടി തിരഞ്ഞെടുത്ത 105 ചോദ്യോത്തരങ്ങളാണ്. Chapter wise detailed question answers already upload ചെയ്തിട്ടുണ്ട്, അതുകൂടി നിങ്ങൾ നോക്കുക. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, അവർക്ക് കൂടുതൽ കഠിനമായ ശിക്ഷാവിധി ലഭിക്കും. ആരെപ്പറ്റിയാണ് യേശു ഇങ്ങനെ ശിഷ്യരോട് പറഞ്ഞത്? നിയമജ്ഞരെപ്പറ്റി. രണ്ടാമത്തെ ചോദ്യം, നിയമജ്ഞർ ആരുടെ ഭവനങ്ങൾ വിഴുങ്ങുകയും ചെയ്യുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? വിധവകളുടെ. മൂന്നാമത്തെ ചോദ്യം, നിയമജ്ഞർ എവിടെ പ്രമുഖ സ്ഥാനങ്ങൾ ലഭിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? സിനഗോഗുകളിൽ. നാലാമത്തെ ചോദ്യം, നിയമജ്ഞർ എന്ത് ധരിച്ചു നടക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? നീണ്ട മേലങ്കികൾ. അഞ്ചാമത്തെ ചോദ്യം, ഗുരു, നീ ശരിയായി സംസാരിക്കുന്നു എന്ന് യേശുവിനോട് പറഞ്ഞത് ആര്? നിയമജ്ഞരിൽ ചിലർ. ആറാമത്തെ ചോദ്യം, ആരാണ് നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാരെ അയച്ച് യേശുവിനെ ദേശാധിപതിയുടെ അധികാരത്തിനും വിധിക്കും ഏൽപ്പിച്ചു കൊടുക്കത്തക്ക വിധം അവൻ്റെ വാക്കിൽ നിന്ന് എന്തെങ്കിലും പിടിച്ചെടുക്കാൻ അവസരം കാത്തിരുന്നത്? നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. ഏഴാമത്തെ ചോദ്യം, മുന്തിരിത്തോട്ടവും കൃഷിക്കാരും എന്ന ഉപമ തങ്ങൾക്കെതിരായിട്ടാണ് പറഞ്ഞതെന്ന് ആര് മനസ്സിലാക്കി? നിയമജ്ഞരും പ്രധാന പുരോഹിതന്മാരും. എട്ടാമത്തെ ചോദ്യം, പുനരുത്ഥാനം നിഷേധിക്കുന്നവർ ആര്? സദുക്കായർ. ഒമ്പതാമത്തെ ചോദ്യം, യേശു ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആരാണ് യേശുവിൻ്റെ അടുത്ത് വന്നത്? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളോടുകൂടെ. പത്താമത്തെ ചോദ്യം, 19-47 വാക്യമനുസരിച്ച് ആരൊക്കെയാണ് യേശുവിനെ നശിപ്പിക്കാൻ മാർഗം അന്വേഷിച്ചുകൊണ്ടിരുന്നത്? പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളും. 11-ാമത്തെ ചോദ്യം, ഒരാളുടെ വിവാഹിതനായ സഹോദരൻ സന്താനമില്ലാതെ മരിച്ചാൽ അവൻ ആ സഹോദരന്റെ വിധവയെ സ്വീകരിച്ച് അവനുവേണ്ടി സന്താനത്തെ ഉൽപ്പാദിപ്പിക്കണമെന്ന് കൽപ്പിച്ചിട്ടുള്ളത് ആര്? മോശ. 12-ാമത്തെ ചോദ്യം, നിന്റെ ശിഷ്യന്മാരെ ശാസിക്കുക എന്ന് ആരാണ് യേശുവിനോട് പറഞ്ഞത്? ജനക്കൂട്ടത്തിൽ ഉണ്ടായിരുന്ന ചില ഫരിസേയർ. 13-ാമത്തെ ചോദ്യം, തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്നവരോട് യേശു പറഞ്ഞ ഉപമ ഏത്?
ദേവാലയത്തിൽ പ്രാർത്ഥിക്കാൻ പോയ ഫരിസേയന്റെയും ചുങ്കക്കാരന്റെയും ഉപമ. 14-ാമത്തെ ചോദ്യം. ദേവാലയത്തിൽ വെച്ച് ഫരിസേയൻ പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ ആരെപ്പോലെയല്ല എന്നാണ് പറഞ്ഞത്? അക്രമികളും നീതിരഹിതരും വ്യഭിചാരികളുമായ മറ്റ് മനുഷ്യരെപ്പോലെയോ ഈ ചുങ്കക്കാരനെപ്പോലെയോ അല്ല എന്ന്. 15-ാമത്തെ ചോദ്യം. ദേവാലയത്തിൽ വെച്ച് ഫരിസേയൻ പ്രാർത്ഥിച്ചപ്പോൾ എന്തിന്റെ ദശാംശം കൊടുക്കുന്നു എന്നാണ് പറഞ്ഞത്? ഞാൻ സമ്പാദിക്കുന്ന സകലത്തിന്റെയും ദശാംശം. 16-ാമത്തെ ചോദ്യം. ചുങ്കക്കാരൻ ദൂരെ നിന്ന് സ്വർഗത്തിലേക്ക് കണ്ണുകൾ ഉയർത്താൻ പോലും ധൈര്യപ്പെടാതെ എന്താണ് പ്രാർത്ഥിച്ചത്? ദൈവമേ, പാപിയായ എന്നിൽ കനിയണമേ എന്ന്. 17-ാമത്തെ ചോദ്യം. പ്രമാണങ്ങൾ നിനക്കറിയാമല്ലോ എന്ന് യേശു അധികാരിയോട് ചോദിച്ചുകൊണ്ട് പറഞ്ഞ പ്രമാണങ്ങൾ ഏതൊക്കെ? വ്യഭിചാരം ചെയ്യരുത്, കൊല്ലരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം നൽകരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക. 18-ാമത്തെ ചോദ്യം. ദൈവരാജ്യം എപ്പോഴാണ് വരുന്നത് എന്ന് യേശുവിനോട് ചോദിച്ചത് ആര്? ഫരിസേയർ. 19-ാമത്തെ ചോദ്യം. 17:12 വാക്യമനുസരിച്ച് യേശു ഒരു ഗ്രാമത്തിൽ പ്രവേശിച്ചപ്പോൾ അകലെ നിന്നിരുന്ന ആരാണ് യേശുവിനെ കണ്ടത്? 10 കുഷ്ഠരോഗികൾ. 20-ാമത്തെ ചോദ്യം. കുഷ്ഠരോഗികൾ യേശുവിനെ കണ്ടപ്പോൾ എന്താണ് അപേക്ഷിച്ചത്? യേശുവേ, ഗുരു, ഞങ്ങളിൽ കനിയണമേ എന്ന്. 21-ാമത്തെ ചോദ്യം. കുഷ്ഠരോഗികൾ എപ്പോഴാണ് സുഖം പ്രാപിച്ചത്? യേശു പറഞ്ഞതനുസരിച്ച് തങ്ങളെ തന്നെ പുരോഹിതന്മാർക്ക് കാണിച്ചു കൊടുക്കുവാൻ പോകുംവഴി. 22-ാമത്തെ ചോദ്യം. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട കുഷ്ഠരോഗികളിൽ ഒരുവൻ തിരിച്ചു വന്ന് എന്താണ് ചെയ്തത്? യേശുവിന്റെ കാൽക്കൽ സാഷ്ടാംഗം പ്രണമിച്ച് നന്ദി പറഞ്ഞു. 23-ാമത്തെ ചോദ്യം. താൻ രോഗവിമുക്തനായി എന്ന് കണ്ട സമറിയാക്കാരനായ കുഷ്ഠരോഗി തിരിച്ചു വന്നപ്പോൾ യേശു അവനോട് ചോദിച്ചത് എന്ത്? 10 പേരല്ലേ സുഖപ്പെട്ടത്, ബാക്കി 9 പേർ എവിടെ? ഈ വിജാതീയനല്ലാതെ മറ്റാർക്കും തിരിച്ചു വന്ന് ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് തോന്നിയില്ലേ? 24-ാമത്തെ ചോദ്യം. യേശു എവിടെ സമീപിച്ചപ്പോഴാണ് ഒരു കുരുടൻ വഴിയരികിലിരുന്ന് ഭിക്ഷ യാചിക്കുന്നുണ്ടായിരുന്നത്? ജെറിക്കോയെ സമീപിച്ചപ്പോൾ. 25-ാമത്തെ ചോദ്യം. എന്താണ് സംഭവിക്കുന്നതെന്ന് വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്ന കുരുടൻ അന്വേഷിച്ചപ്പോൾ അവർ എന്താണ് പറഞ്ഞത്? നസ്രായനായ യേശു കടന്നുപോകുന്നു എന്ന്. 26-ാമത്തെ ചോദ്യം. ദാവീദിന്റെ പുത്രനായ യേശുവേ, എന്നിൽ കനിയണമേ എന്ന് വഴിയരികിലിരുന്ന് ഭിക്ഷയാചിക്കുന്നുണ്ടായിരുന്ന കുരുടൻ വിളിച്ചു പറഞ്ഞപ്പോൾ ആരാണ് നിശബ്ദനായിരിക്കാൻ പറഞ്ഞ് അവനെ ശകാരിച്ചത്? മുമ്പേ പോയിക്കൊണ്ടിരുന്നവർ.
27-ാമത്തെ ചോദ്യം.
കുരുടൻ അടുത്തു വന്നപ്പോൾ യേശു എന്താണ് അവനോട് ചോദിച്ചത്? ഞാൻ നിനക്ക് വേണ്ടി എന്ത് ചെയ്യണമെന്നാണ് നീ ആഗ്രഹിക്കുന്നത്?
28-ാമത്തെ ചോദ്യം. കർത്താവേ, എനിക്ക് കാഴ്ച വീണ്ടും കിട്ടണം എന്ന് പറഞ്ഞ കുരുടനോട് യേശു പറഞ്ഞതെന്ത്? നിനക്ക് കാഴ്ചയുണ്ടാകട്ടെ, നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചിരിക്കുന്നു. 29-ാമത്തെ ചോദ്യം.
കാഴ്ച ലഭിച്ച കുരുടൻ ആരെയാണ് മഹത്വപ്പെടുത്തിയത്? ദൈവത്തെ.
30-ാമത്തെ ചോദ്യം. ഭഗ്നാശരാകാതെ എപ്പോഴും പ്രാർത്ഥിക്കണമെന്ന് കാണിക്കാൻ യേശു അവരോട് ഏത് ഉപമയാണ് പറഞ്ഞത്? ന്യായാധിപനും വിധവയും. 31-ാമത്തെ ചോദ്യം. 18:4 വാക്യമനുസരിച്ച് ന്യായാധിപൻ താൻ എന്തൊക്കെ ചെയ്യുന്നില്ല എന്നാണ് ചിന്തിച്ചത്? ഞാൻ ദൈവത്തെ ഭയപ്പെടുകയോ മനുഷ്യരെ മാനിക്കുകയോ ചെയ്യുന്നില്ല എന്ന്. 32-ാമത്തെ ചോദ്യം. 18:6 വാക്യമനുസരിച്ച് കർത്താവ് ആര് പറഞ്ഞതെന്തെന്ന് ശ്രദ്ധിക്കുവിൻ എന്നാണ് പറഞ്ഞത്? നീതിരഹിതനായ ആ ന്യായാധിപൻ. 33-ാമത്തെ ചോദ്യം.
തങ്ങൾ ആരാണ് എന്ന ധാരണയിൽ തങ്ങളിൽ തന്നെ ആശ്രയിക്കുകയും മറ്റുള്ളവരെ പുച്ഛിക്കുകയും ചെയ്യുന്ന ആരോടാണ് യേശു ഉപമ പറഞ്ഞത്? തങ്ങൾ നീതിമാന്മാരാണ് എന്ന ധാരണയിൽ.
34-ാമത്തെ ചോദ്യം.
10 നാണയത്തിന്റെ ഉപമ പറഞ്ഞപ്പോൾ യേശു എവിടെയായിരുന്നു? ജെറുസലേമിന് സമീപത്തായിരുന്നു.
35-ാമത്തെ ചോദ്യം.
എന്ത് നിവേദനവുമായാണ് ഒരു പ്രതിനിധി സംഘത്തെ പ്രഭുവിന്റെ പിന്നാലെ അവന്റെ പൗരന്മാർ അയച്ചത്? ഈ മനുഷ്യൻ ഞങ്ങളെ ഭരിക്കുവാൻ ഞങ്ങൾ ഇഷ്ടപ്പെടുന്നില്ല എന്ന നിവേദനവുമായി.
36-ാമത്തെ ചോദ്യം.
ഒന്നാമനെ പ്രഭു അഭിസംബോധന ചെയ്തത് എന്ത്? നല്ലവനായ ഭൃത്യാ.
37-ാമത്തെ ചോദ്യം.
എത്ര നഗരങ്ങളുടെ മേൽ നീ അധികാരിയായിരിക്കുമെന്നാണ് രണ്ടാമനോട് പ്രഭു പറഞ്ഞത്? 5 നഗരങ്ങളുടെ മേൽ.
38-ാമത്തെ ചോദ്യം. വേറൊരുവനെ പ്രഭു എന്താണ് അഭിസംബോധന ചെയ്തത്? ദുഷ്ടഭൃത്യ.
39-ാമത്തെ ചോദ്യം. വേറൊരുവനിൽ നിന്ന് ആ നാണയമെടുത്ത് ആർക്ക് കൊടുക്കുക എന്നാണ് പ്രഭു പറഞ്ഞത്? 10 നാണയമുള്ളവന്.
40-ാമത്തെ ചോദ്യം. 19-26 വാക്യമനുസരിച്ച് ആരിൽ നിന്ന് ഉള്ളതുപോലും എടുക്കപ്പെടും? ഇല്ലാത്തവനിൽ നിന്ന്. 41-ാമത്തെ ചോദ്യം.
മുന്തിരിത്തോട്ടം നട്ടുപിടിപ്പിച്ച മനുഷ്യൻ അത് കൃഷിക്കാരെ ഏൽപ്പിച്ചതിനു ശേഷം എത്ര നാളത്തേക്ക് അവിടെ നിന്ന് പോയി? ദീർഘനാളത്തേക്ക്.
42-ാമത്തെ ചോദ്യം.
സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് എന്തു ലഭിക്കേണ്ടതിന് അവൻ ഒരു ഭൃത്യനെ കൃഷിക്കാരുടെ അടുത്തേക്ക് അയച്ചു? ഓഹരി ലഭിക്കേണ്ടതിന്.
43-ാമത്തെ ചോദ്യം.
സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് അവനയച്ച ഒരു ഭൃത്യനോട് കൃഷിക്കാർ പെരുമാറിയത് എങ്ങനെ? കൃഷിക്കാർ അവനെ അടിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു.
44-ാമത്തെ ചോദ്യം.
സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് അവനയച്ച മറ്റൊരു ഭൃത്യനോട് കൃഷിക്കാർ പെരുമാറിയത് എങ്ങനെ? കൃഷിക്കാർ അവനെ അടിക്കുകയും അപമാനിക്കുകയും വെറും കൈയോടെ തിരിച്ചയക്കുകയും ചെയ്തു.
45-ാമത്തെ ചോദ്യം.
സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് അവനയച്ച മൂന്നാമതൊരുവനോട് കൃഷിക്കാർ പെരുമാറിയത് എങ്ങനെ? കൃഷിക്കാർ അവനെ പരിക്കേൽപ്പിക്കുകയും പുറത്തേക്കെറിയുകയും ചെയ്തു.
46-ാമത്തെ ചോദ്യം.
സമയമായപ്പോൾ മുന്തിരിപ്പഴങ്ങളിൽ നിന്ന് ഓഹരി ലഭിക്കേണ്ടതിന് അവനയച്ച മൂന്ന് പേരെയും മാനിക്കാതിരുന്നപ്പോൾ ആരെ ഞാൻ അയക്കും എന്നാണ് തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത്? എൻ്റെ പ്രിയപുത്രനെ.
47-ാമത്തെ ചോദ്യം.
തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ പുത്രനെ കൃഷിക്കാർ എന്താണ് ചെയ്തത്?
അവനെ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞു കൊന്നുകളഞ്ഞു. 48-ാമത്തെ ചോദ്യം.
തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ്റെ പുത്രനെ കൃഷിക്കാർ മുന്തിരിത്തോട്ടത്തിന് വെളിയിലേക്കെറിഞ്ഞു കൊന്നുകളഞ്ഞു. ആകയാൽ മുന്തിരിത്തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ അവരോട് എന്തു ചെയ്യും എന്നാണ് പറഞ്ഞത്? തോട്ടത്തിൻ്റെ ഉടമസ്ഥൻ വന്ന് കൃഷിക്കാരെ നശിപ്പിക്കുകയും മുന്തിരിത്തോട്ടം മറ്റാളുകളെ ഏൽപ്പിക്കുകയും ചെയ്യും.
49-ാമത്തെ ചോദ്യം.
ആര് ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു എന്ന് എഴുതപ്പെട്ടിരിക്കുന്നതെന്താണ് എന്നാണ് യേശു ജനങ്ങളെ നോക്കിക്കൊണ്ട് പറഞ്ഞത്? പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല്.
50-ാമത്തെ ചോദ്യം.
പണിക്കാർ ഉപേക്ഷിച്ചു കളഞ്ഞ കല്ല് ആരുടെ മേൽ പതിക്കുന്നുവോ അത് അവനെ എന്താക്കും? ധൂളിയാക്കും.
51-ാമത്തെ ചോദ്യം.
യേശു പറഞ്ഞ ന്യായാധിപനും വിധവയും എന്ന ഉപമയിലെ വിധവ ന്യായാധിപനോട് ആർക്കെതിരെ തനിക്ക് നീതി നടത്തിത്തരണമേ എന്ന് അപേക്ഷിക്കുമായിരുന്നു? എതിരാളിക്കെതിരെ.
52-ാമത്തെ ചോദ്യം.
ന്യായാധിപൻ വിധവയ്ക്ക് എന്തുകൊണ്ട് നീതി നടത്തിക്കൊടുക്കും എന്നാണ് പറഞ്ഞത്? വിധവ അവനെ ശല്യപ്പെടുത്തുന്നതുകൊണ്ട്.
53-ാമത്തെ ചോദ്യം.
രാവും പകലും തന്നെ വിളിച്ചു കരയുന്ന തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവർക്ക് ദൈവം വേഗം നീതി നടത്തിക്കൊടുക്കും എന്നു ഞാൻ പറയുന്നു. എങ്കിലും മനുഷ്യപുത്രൻ വരുമ്പോൾ ഭൂമിയിൽ എന്തു കണ്ടെത്തുമോ എന്നാണ് കർത്താവ് ചോദിച്ചത്. വിശ്വാസം കണ്ടെത്തുമോ എന്ന്.
54-ാമത്തെ ചോദ്യം.
പ്രഭു ദൂരദേശത്തേക്ക് പോകുന്നതിനു മുമ്പ് ഭൃത്യന്മാരിൽ 10 പേരെ വിളിച്ച് എത്ര നാണയമാണ് അവരെ ഏൽപ്പിച്ചത്? 10 നാണയം.
55-ാമത്തെ ചോദ്യം.
പ്രഭു രാജപദവി സ്വീകരിച്ച് തിരിച്ചു വന്നതിനു ശേഷം താൻ പണം ഏൽപ്പിച്ചിരുന്ന ഭൃത്യന്മാരെ വിളിക്കാൻ കൽപ്പിച്ചത് എന്തുകൊണ്ട്? ഭൃത്യന്മാർ വ്യാപാരം ചെയ്ത് എന്ത് സമ്പാദിച്ചുവെന്ന് അറിയുന്നതിന്.
56-ാമത്തെ ചോദ്യം.
ഒന്നാമനോട് പ്രഭു നീ 10 നഗരങ്ങളുടെ മേൽ അധികാരിയായിരിക്കുമെന്ന് പറയാനുള്ള കാരണമെന്ത്? ചെറിയ കാര്യത്തിൽ വിശ്വസ്തനായിരുന്നതുകൊണ്ട്.
57-ാമത്തെ ചോദ്യം.
ഞാൻ എന്തിൽ പൊതിഞ്ഞ് സൂക്ഷിച്ചിരുന്ന നിന്റെ നാണയം ഇതാ എന്നാണ് വേറൊരുവൻ പ്രഭുവിനോട് പറഞ്ഞത്. തുണിയിൽ പൊതിഞ്ഞു സൂക്ഷിച്ചിരുന്ന.
58-ാമത്തെ ചോദ്യം.
എന്തുകൊണ്ട് തന്നെ നിന്നെ ഞാൻ വിധിക്കും എന്നാണ് വേറൊരുവനോട് പ്രഭു പറഞ്ഞത്? നിന്റെ വാക്കുകൊണ്ട് തന്നെ.
60-ാമത്തെ ചോദ്യം.
എന്ത് ഉണ്ടാകാതിരിക്കുക അസാധ്യം എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ദുഷ്പ്രേരണകൾ.
61-ാമത്തെ ചോദ്യം.
ദുഷ്പ്രേരണ ആരുമൂലം ഉണ്ടാകുന്നുവോ അവന് എന്താണ് എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവന് ദുരിതം എന്ന്.
62-ാമത്തെ ചോദ്യം.
ഈ ചെറിയവരിൽ ഒരുവന് ദുഷ്പ്രേരണ നൽകുന്നതിനേക്കാൾ നല്ലത് എന്താണ് എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? കഴുത്തിൽ തിരികല്ല് കെട്ടി കടലിൽ എറിയപ്പെടുന്നതാണ്.
63-ാമത്തെ ചോദ്യം.
നിങ്ങൾ എന്തുള്ളവർ ആയിരിക്കുവിൻ എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ശ്രദ്ധയുള്ളവരായിരിക്കുവിൻ എന്ന്.
64-ാമത്തെ ചോദ്യം.
തെറ്റു ചെയ്ത നിന്റെ സഹോദരൻ എന്തു ചെയ്താൽ അവനോട് ക്ഷമിക്കുക എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവൻ പശ്ചാത്തപിച്ചാൽ.
65-ാമത്തെ ചോദ്യം.
17:5 വാക്യമനുസരിച്ച് അപ്പസ്തോലന്മാർ കർത്താവിനോട് പറഞ്ഞത് എന്ത്? ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ.
66-ാമത്തെ ചോദ്യം.
കർത്താവ് അപ്പസ്തോലന്മാരോട് നിങ്ങൾക്ക് ഒരു കടുകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ എന്തിനോട് ചുവടോടെ ഇളകി കടലിൽ ചെന്ന് വേരുറയ്ക്കുക എന്നു പറഞ്ഞാൽ അത് നിങ്ങളെ അനുസരിക്കും എന്നാണ് പറഞ്ഞത്. ഈ സിക്കമിൻ വൃക്ഷത്തോട്.
67-ാമത്തെ ചോദ്യം.
നിങ്ങളുടെ ഒരു ഭൃത്യൻ ഉഴകുകയോ ആട് മേയിക്കുകയോ ചെയ്തിട്ട് വയലിൽ നിന്ന് തിരിച്ചു വരുമ്പോൾ അവനോട് നീ എപ്പോൾ വരെ നിന്നെ പരിചരിക്കുക എന്നല്ലേ നിങ്ങൾ പറയുക എന്നാണ് കർത്താവ് ചോദിച്ചത്. ഞാൻ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുന്നതുവരെ എന്നെ പരിചരിക്കുക എന്ന്.
68-ാമത്തെ ചോദ്യം.
കൽപ്പിക്കപ്പെട്ടവയെല്ലാം ചെയ്തതിനു ശേഷം എന്തു പറയുവിൻ എന്നാണ് യേശു അപ്പസ്തോലന്മാരോട് പറഞ്ഞത്? ഞങ്ങൾ പ്രയോജനമില്ലാത്ത ദാസന്മാരാണ്, കടമ നിർവഹിച്ചതേയുള്ളൂ എന്ന് പറയുവിൻ എന്ന്.
69-ാമത്തെ ചോദ്യം.
എന്ത് കാണാൻ നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയം വരുമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലൊന്ന്.
70-ാമത്തെ ചോദ്യം.
ശിശുക്കളെ കൈകൾ വെച്ച് അനുഗ്രഹിക്കേണ്ടതിന് യേശുവിന്റെ അടുത്ത് കൊണ്ടുവന്നത് കണ്ടപ്പോൾ ശിഷ്യന്മാർ എന്താണ് ചെയ്തത്? അവരെ ശകാരിച്ചു.
71-ാമത്തെ ചോദ്യം. 18:31 വാക്യമനുസരിച്ച് നമ്മൾ എങ്ങോട്ട് പോകുന്നു എന്നാണ് യേശു 12 പേരെയും അടുത്ത് വിളിച്ച് പറഞ്ഞത്? ജെറുസലേമിലേക്ക്. 72-ാമത്തെ ചോദ്യം. പീഡാനുഭവവും ഉത്ഥാനവും മൂന്നാം പ്രവചനം 12 പേരോടും പറഞ്ഞപ്പോൾ മനുഷ്യപുത്രനെ വിജാതിയർ എന്തൊക്കെ ചെയ്യും എന്നാണ് യേശു പറഞ്ഞത്? മനുഷ്യപുത്രനെ പരിഹസിക്കുകയും അപമാനിക്കുകയും അവന്റെ മേൽ തുപ്പുകയും അവനെ പ്രഹരിക്കുകയും വധിക്കുകയും ചെയ്യുമെന്ന്. 73-ാമത്തെ ചോദ്യം.
ബെത്ഫഗെ, ബഥാനിയ എന്നീ സ്ഥലങ്ങളെ സമീപിച്ചപ്പോൾ ആരെയാണ് യേശു നിർദ്ദേശിച്ച് അയച്ചത്? രണ്ട് ശിഷ്യന്മാരെ.
74-ാമത്തെ ചോദ്യം.
അയക്കപ്പെട്ടവർ കഴുതക്കുട്ടിയെ അഴിക്കുമ്പോൾ ആരാണ് അവരോട് നിങ്ങൾ എന്തിനാണ് കഴുതക്കുട്ടിയെ അഴിക്കുന്നത് എന്ന് ചോദിച്ചത്? കഴുതക്കുട്ടിയുടെ ഉടമസ്ഥർ.
75-ാമത്തെ ചോദ്യം.
അയക്കപ്പെട്ടവർ കഴുതക്കുട്ടിയെ യേശുവിന്റെ അടുക്കൽ കൊണ്ടുവന്ന് എന്താണ് അതിന്റെ പുറത്ത് വിരിച്ചത്? തങ്ങളുടെ വസ്ത്രങ്ങൾ.
76-ാമത്തെ ചോദ്യം.
യേശു പട്ടണത്തോടടുത്ത് ഒലിവുമലയുടെ ചെരിവിന് സമീപത്തെത്തിയപ്പോൾ ശിഷ്യഗണം മുഴുവൻ സന്തോഷിച്ച് എന്തിനെപ്പറ്റിയാണ് ഉച്ചത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ തുടങ്ങിയത്? തങ്ങൾ കണ്ട എല്ലാ അത്ഭുതപ്രവൃത്തികളെയും പറ്റി.
77-ാമത്തെ ചോദ്യം.
എന്താണ് അവർ ആർത്തു വിളിച്ചത്? കർത്താവിന്റെ നാമത്തിൽ വരുന്ന രാജാവ് അനുഗ്രഹീതൻ, സ്വർഗത്തിൽ സമാധാനം, അത്യുന്നതങ്ങളിൽ മഹത്വം.
78-ാമത്തെ ചോദ്യം.
തന്റെ ദിവസത്തിൽ മനുഷ്യപുത്രനും എങ്ങനെയായിരിക്കുമെന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? ആകാശത്തിന്റെ ഒരറ്റത്ത് നിന്ന് മറ്റേ അറ്റത്തേക്ക് പായുന്ന മിന്നൽ പിണർ പ്രകാശിക്കുന്നത് പോലെ ആയിരിക്കും എന്ന്.
79-ാമത്തെ ചോദ്യം.
ആദ്യമേ മനുഷ്യപുത്രൻ എന്തു സഹിക്കുകയും ചെയ്യേണ്ടിയിരിക്കുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്?
വളരെ കഷ്ടതകൾ. 80-ാമത്തെ ചോദ്യം.
ആരുടെ ദിവസങ്ങളിൽ സംഭവിച്ചത് എങ്ങനെയോ അങ്ങനെയായിരിക്കും മനുഷ്യപുത്രന്റെ ദിവസങ്ങളിലും എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്. നോഹയുടെ ദിവസങ്ങളിൽ.
81-ാമത്തെ ചോദ്യം.
ലോത്തിന്റെ നാളുകളിലും എങ്ങനെയായിരുന്നു എന്നാണ് യേശു ശിഷ്യരോട് പറഞ്ഞത്? അവർ തിന്നുകയും കുടിക്കുകയും വാങ്ങുകയും വിൽക്കുകയും നടുകയും വീട് പണിയുകയും ചെയ്തുകൊണ്ടിരുന്നു എന്ന്.
82-ാമത്തെ ചോദ്യം.
ലോത്ത് സോദോമിൽ നിന്ന് ഓടിപ്പോയ ദിവസം സ്വർഗത്തിൽ നിന്ന് എന്തു പെയ്താണ് അവരെയെല്ലാം നശിപ്പിച്ചത്? തീയും ഗന്ധകവും പെയ്ത്.
83-ാമത്തെ ചോദ്യം.
മനുഷ്യപുത്രൻ വെളിപ്പെടുന്ന ദിവസം വയലിൽ ആയിരിക്കുന്നവൻ എന്ത് ചെയ്യരുത്? പിന്നിലുള്ളവയിലേക്ക് തിരിയരുത്.
84-ാമത്തെ ചോദ്യം.
എവിടെ കഴുകന്മാർ വന്നുകൂടുമെന്നാണ് കർത്താവ് ശിഷ്യരോട് പറഞ്ഞത്? ശവം എവിടെയോ അവിടെ.
85-ാമത്തെ ചോദ്യം.
ക്രിസ്തു ആരുടെ പുത്രനാണ് എന്ന് പറയാൻ എങ്ങനെ കഴിയും എന്നാണ് യേശു അവരോട് ചോദിച്ചത്? ദാവീദിന്റെ പുത്രൻ ആണ് എന്ന് പറയാൻ.
86-ാമത്തെ ചോദ്യം.
കർത്താവ് എന്റെ കർത്താവിനോടരുൾ ചെയ്തു, ഞാൻ നിന്റെ ശത്രുക്കളെ നിനക്ക് പാദപീഠമാക്കുവോളം നീ എന്റെ വലതുഭാഗത്തിരിക്കുക. ആര് ഏത് പുസ്തകത്തിലാണ് ഇത് വിവരിച്ചിരിക്കുന്നത്? ദാവീദ് സങ്കീർത്തന പുസ്തകത്തിൽ 110-ാം അധ്യായം 1-ാം വാക്യം.
87-ാമത്തെ ചോദ്യം.
കർത്താവ് മരിച്ചവരുടെയല്ല, മറിച്ച് ആരുടെ ദൈവമാണ് എന്നാണ് യേശു പറഞ്ഞത്? ജീവിക്കുന്നവരുടെ.
88-ാമത്തെ ചോദ്യം.
പുനരുത്ഥാനത്തിന്റെ മക്കൾ എന്ന നിലയിൽ അവർ എന്താണ് എന്നാണ് യേശു പറഞ്ഞത്? അവർ ദൈവദൂതന്മാർക്ക് തുല്യരും ദൈവമക്കളുമാണ് എന്ന്.
89-ാമത്തെ ചോദ്യം.
പുനരുത്ഥാനത്തെക്കുറിച്ചുള്ള വിവാദത്തെപ്പറ്റി പരാമർശിച്ചപ്പോൾ എത്ര സഹോദരന്മാരാണ് ഒരുവളെ വിവാഹം ചെയ്ത് സന്താനമില്ലാതെ മരിച്ചത്? 7 സഹോദരന്മാർ.
90-ാമത്തെ ചോദ്യം.
പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും അയച്ച നീതിമാന്മാരെന്ന് ഭാവിക്കുന്ന ചാരന്മാർ യേശുവിനോട് ഞങ്ങൾ സീസറിന് നികുതി കൊടുക്കുന്നത് നിയമാനുസൃതമോ അല്ലയോ എന്ന് ചോദിച്ചപ്പോൾ അവരുടെ എന്തു മനസ്സിലാക്കിയാണ് യേശു അവരോട് മറുചോദ്യം ചോദിച്ചത്? അവരുടെ കൗശലം മനസ്സിലാക്കി.
91-ാമത്തെ ചോദ്യം.
യേശു ദേവാലയത്തിൽ ജനങ്ങളെ പഠിപ്പിക്കുകയും സുവിശേഷം പ്രസംഗിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരും ജനപ്രമാണികളോടുകൂടെ യേശുവിന്റെ അടുത്ത് വന്ന് ചോദിച്ച ചോദ്യങ്ങൾ എന്തൊക്കെ?
എന്തധികാരത്താലാണ് നീ ഇതൊക്കെ ചെയ്യുന്നത്? അഥവാ നിനക്ക് ഈ അധികാരം നൽകിയതാരാണ് എന്ന് ഞങ്ങളോട് പറയുക. 92-ാമത്തെ ചോദ്യം.
യോഹന്നാന്റെ ജ്ഞാനസ്നാനം മനുഷ്യരിൽ നിന്ന് എന്ന് നാം പറഞ്ഞാൽ ജനങ്ങൾ നമ്മെ കല്ലെറിയും എന്ന് അവർ ആലോചിച്ചത് എന്തുകൊണ്ട്? യോഹന്നാൻ ഒരു പ്രവാചകനാണെന്ന് ജനങ്ങൾ വിശ്വസിച്ചിരുന്നു, അതിനാൽ.
93-ാമത്തെ ചോദ്യം.
എന്റെ ആലയം എന്ത് എന്ന് എഴുതപ്പെട്ടിരിക്കുന്നു എന്നാണ് യേശു പറഞ്ഞത്? പ്രാർത്ഥനാലയം.
94-ാമത്തെ ചോദ്യം.
ശത്രുക്കൾ എന്തൊക്കെ ചെയ്യുന്ന ദിവസങ്ങൾ വരുമെന്നാണ് യേശു പട്ടണം കണ്ടപ്പോൾ അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞത്? നിനക്ക് ചുറ്റും പാളയമടിച്ച് നിന്നെ വളയുകയും എല്ലാ ഭാഗത്തുനിന്ന് നിന്നെ ഞെരുക്കുകയും ചെയ്യുന്ന ദിവസങ്ങൾ വരുമെന്ന്.
95-ാമത്തെ ചോദ്യം. നിന്നെയും നിന്റെ മക്കളെയും നശിപ്പിക്കുകയും നിന്നിൽ കല്ലിന്മേൽ കല്ല് ശേഷിപ്പിക്കാതിരിക്കുകയും ചെയ്യും എന്ന് അടുത്തു വന്ന് പട്ടണം കണ്ടപ്പോൾ യേശു അതിനെക്കുറിച്ച് വിലപിച്ചുകൊണ്ട് പറഞ്ഞത് എന്തുകൊണ്ട്?
എന്തെന്നാൽ നിന്റെ സന്ദർശന ദിനം നീ അറിഞ്ഞില്ല.
96-ാമത്തെ ചോദ്യം.
19:2 വാക്യമനുസരിച്ച് സക്കേവൂസിനെപ്പറ്റി പറഞ്ഞിരിക്കുന്നത് എന്ത്? അവൻ ചുങ്കക്കാരിൽ പ്രധാനനും ധനികനുമായിരുന്നു.
97-ാമത്തെ ചോദ്യം.
യേശു സക്കേവൂസിന്റെ വീട്ടിൽ താമസിക്കേണ്ടിയിരിക്കുന്നു എന്ന് പറയുകയും സക്കേവൂസ് യേശുവിനെ സ്വീകരിക്കുന്നത് കാണുകയും ചെയ്തപ്പോൾ അവരെല്ലാവരും പിറുപിറുത്തത് എന്ത്? ഇവൻ പാപിയുടെ വീട്ടിൽ അതിഥിയായി താമസിക്കുന്നല്ലോ എന്ന്.
98-ാമത്തെ ചോദ്യം.
ആരുടെയെങ്കിലും വക വഞ്ചിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ അത് എത്ര ഇരട്ടിയായി തിരിച്ചു കൊടുക്കുന്നു എന്നാണ് സക്കേവൂസ് യേശുവിനോട് പറഞ്ഞത്? നാലിരട്ടിയായി.
99-ാമത്തെ ചോദ്യം.
ഇന്ന് ഈ ഭവനത്തിന് എന്ത് ലഭിച്ചിരിക്കുന്നു എന്നാണ് യേശു സക്കേവൂസിനോട് പറഞ്ഞത്? രക്ഷ.
100-ാമത്തെ ചോദ്യം.
അധികാരി യേശുവിനോട് ചോദിച്ച ചോദ്യമെന്ത്? നിത്യജീവൻ അവകാശമാക്കാൻ ഞാൻ എന്തു ചെയ്യണം?
101-ാമത്തെ ചോദ്യം.
എന്ത് നിനക്കറിയാമല്ലോ എന്നാണ് യേശു അധികാരിയോട് ചോദിച്ചത്? പ്രമാണങ്ങൾ.
102-ാമത്തെ ചോദ്യം.
നിനക്കുള്ളതെല്ലാം വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുമ്പോൾ എവിടെ നിക്ഷേപം ഉണ്ടാകുമെന്നാണ് യേശു അധികാരിയോട് പറഞ്ഞത്? സ്വർഗത്തിൽ.
103-ാമത്തെ ചോദ്യം.
ധനികൻ ദൈവരാജ്യത്തിൽ പ്രവേശിക്കുന്നതിനേക്കാൾ എളുപ്പം എന്താണ് എന്നാണ് യേശു പറഞ്ഞത്? ഒട്ടകം സൂചിക്കുഴയിലൂടെ കടന്നു പോകുന്നത്.
104-ാമത്തെ ചോദ്യം.
അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിക്കാൻ ആർക്ക് കഴിയും എന്ന് ചോദിച്ചവരോട് യേശു പറഞ്ഞ മറുപടി എന്താണ്? മനുഷ്യർക്ക് അസാധ്യമായത് ദൈവത്തിന് സാധ്യമാണ്.
105-ാമത്തെ ചോദ്യം. ദൈവരാജ്യത്തിനു വേണ്ടി വീടിനെയോ ഭാര്യയെയോ സഹോദരന്മാരെയോ മാതാപിതാക്കളെയോ സന്താനങ്ങളെയോ ഉപേക്ഷിച്ചവരിലാർക്കും വരാനിരിക്കുന്ന കാലത്ത് എന്ത് ലഭിക്കാതിരിക്കുകയില്ല എന്നാണ് യേശു പറഞ്ഞത്? നിത്യജീവൻ ലഭിക്കാതിരിക്കുകയില്ല എന്ന്. അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിന്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.